ജന്മദിന സമ്മാനമായി ഡാവിഞ്ചി സുരേഷിന് ഉണ്ണി കാനായി നിർമ്മിച്ച ശില്പം. ജന്മദിന സമ്മാനമായി ഡാവിഞ്ചി സുരേഷിന് ഉണ്ണി കാനായി നിർമ്മിച്ച ശില്പം. കൊടുങ്ങല്ലൂർ ദർബാർ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ഡാവിഞ്ചി സുരേഷിന്റെ 50-ാം ജന്മദിനം സിനിമ, സീരിയൽ, നാടകം, മിമിക്രി, സംഗീതം, മാജിക്, ചിത്രകല, ശില്പകല, കാർട്ടൂൺ എന്നിങ്ങനെ നിരവധി മേഖലകളിലുള്ളവരുടെ സാന്നിധ്യത്തിൽ ആഘോഷിച്ചു.
എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് കൂട്ടുകാരുണ്ട്. അതിലൊരു പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനാണ് ഉണ്ണി കാനായി. കേരളത്തിലെ വലിയ ഒരു ശില്പിയാണ്. എല്ലാവർക്കും അറിയാം, സർക്കാരിന്റെ കുറേ വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരു ശില്പി കൂടിയാണ്. എന്താ പറയുക, നമ്മുടെ ഗാന്ധിജിയുടെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ പ്രതിമ ചെയ്തിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. എന്നെ ഞെട്ടിച്ചുകൊണ്ടൊരു ശില്പം ഉണ്ടാക്കി. കഴിഞ്ഞ ദിവസം വീഡിയോ എനിക്ക് വിട്ടു തന്നു. ഒരു ശില്പിക്ക്, എന്താ പറയുക, മറ്റൊരു ശില്പി നൽകുന്നൊരു സമ്മാനമാണ്. അപ്പം അതൊന്ന് അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പിറന്നാൾ സമ്മാനം അനാവരണം ചെയ്യുക.
കണ്ണൂരിൽ നിന്നെത്തിയ കേരളത്തിലെ പ്രശസ്ത ശില്പിയായ ഉണ്ണി കാനായി നിർമ്മിച്ച സുരേഷിന്റെ ഫൈബർ ശില്പം ചടങ്ങിൽ സമ്മാനിച്ചു. 3 അടിയോളം വലുപ്പത്തിൽ നിർമ്മിച്ച ഡാവിഞ്ചി സുരേഷിന്റെ മുഖവും വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷുകൾ ഇട്ടുവെക്കുന്ന കുടവും ഉൾപ്പെട്ട ശില്പം ചടങ്ങിന്റെ മാറ്റുകൂട്ടി.
ഞാൻ എന്ത് സമ്മാനം നൽകണം സുരേഷേട്ടനെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ആദ്യം എന്റെ മനസ്സിലേക്ക് ഓടി വന്നത് സുരേഷേട്ടൻ സാധാരണ ധരിക്കാറുള്ള ഈ നീല ജീൻസ് പാൻറ്റും വെള്ള ജുബയും ഒരു 3 സെറ്റ് വാങ്ങാം എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു അതിനേക്കാളും നല്ലത് കുറച്ച് ബ്രഷ് വാങ്ങിക്കാമെന്ന്. ബ്രഷ് വാങ്ങിച്ചു കഴിഞ്ഞാൽ സുരേഷേട്ടൻ ഒരുപാട് കാലം ചിത്രം വരക്കാറുണ്ട്. പിന്നെ വിചാരിച്ചു ബ്രഷിന്റെ ഒരു സ്റ്റാൻഡ് നിർമ്മിക്കാമെന്ന് വിചാരിച്ചു. ആ സ്റ്റാൻഡ് പിന്നെ ഒരു ശില്പമായി മാറുകയുണ്ടായി. ഇപ്പോൾ കേരളത്തിലെ ഒരുപാട് ശില്പങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ്. ഇപ്പം നമ്മുടെ SP ബാലസുബ്രഹ്മണ്യത്തിന്റെ ശില്പം പാലക്കാടേക്ക് വെങ്കലത്തിൽ വരുന്നു. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവന്റെ വെങ്കല പ്രതിമ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ, അതുപോലെ ഗുരുവായൂർ കിഴക്കേ നടയിൽ ഗരുഡന്റെ വെങ്കല ശില്പം, തിരുവനന്തപുരത്ത് AKGയുടെയും നായനാരുടെയും ശില്പം, അതുപോലെ മുൻ മന്ത്രി ബാലകൃഷ്ണപിള്ള. ഈ ശില്പങ്ങൾക്കിടയിലൊക്കെ എനിക്ക് സമയം കിട്ടുമോ പേടിയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ രാത്രിയും അതുപോലെ പുലർച്ചെയും കിട്ടുന്ന ഇടവേളകളിൽ ഡാവിഞ്ചി സുരേഷ് ഏട്ടന്റെ ശരിക്കും പറഞ്ഞാൽ സാധാരണ
കലാകാരന്മാരുടെയും ദർബാർ ബാബു, റിയാസ് എന്നിവരുടെയും സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നടൻ ഭരത് സലിം കുമാറും ഗായകനും നടനുമായ സമദ് സുലൈമാൻ, DYSP Saleesh, mimicry കലാകാരന്മാരായ സാജു കൊടിയൻ, വിനോദ് കെടാമംഗലം, പ്രമോദ് മാള, ജയരാജ്, ഏലൂർ ജോർജ്, സലീജ്, കലാഭവൻ ജോഷി, കലാഭവൻ ജയൻ, സുരേഷ് മാഞ്ഞാലി, അപ്പു ജോസ്, ജോബി കൊടകര, ശ്രീജിത്ത് പേരാമ്പ്ര, ഗായകന്മാരായ ഷമീർ ഷാ, അഫ്സൽ മജീഷ്യൻ, താഹ, ബാബുലാൽ, ശില്പിയായ പ്രേം പി ലക്ഷ്മൺ, മഹേഷ് കണ്ണൂർ, പ്രശാന്ത് ചാലക്കുടി, ജോഷി പേരാമ്പ്ര, നാടക കലാകാരൻ സതീഷ്, ബാലതാരം ഡാവിഞ്ചി, കലാകാരന്മാരുടെ കൂട്ടായ്മയായ എക്സോട്ടിക് ഡ്രീംസ് കലാകുടുംബത്തിലെ കലാകാരന്മാർ വരച്ച സുരേഷിന്റെ മുഖചിത്രങ്ങളടക്കം നിരവധി കലാകാരന്മാർ സമ്മാനങ്ങളുമായി വേദിയിൽ എത്തിയത്.
जग तेरे लिए छोड़िया, अब तेरा बिना हो गया, बाकी तुझे मैं हो गया, दिल तेरा मुझे हो गया, हो गया। जग तेरे लिए छोड़िया, अब तेरा बिना हो गया, बाकी तुझे मैं तो हो गया, दिल तेरे में तो हो गया, हो गया।
പാട്ടും ഡാൻസും മിമിക്രിയും മാജിക്കും തുടങ്ങിയ കലാപരിപാടികളുമായി 4 മണിക്കൂർ നീണ്ട പ്രോഗ്രാം മന്ത്രി ആർ ബിന്ദു, MP Benny Behanan, Kaipamangalam MLA Tyson master, സംവിധായകരായ കമൽ, ലാൽ, നാദിർഷ, ഷാജോൺ തുടങ്ങി നിരവധി പേരാണ് വീഡിയോയിലൂടെ സുരേഷിന് ആശംസകൾ അറിയിച്ചത്.